രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ കർമ്മം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടക്കുകയാണ്. ഒരു വലിയ രാഷ്ട്രീയ വിവാദമായി ഇതുയർത്തി കൊണ്ടുവരുന്നതിൽ ഒരു പരിധിവരെ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ വിജയിച്ചിരിക്കുന്നതായി കാണാം. ഇവിടെ ഇതിനെ ഒരു രാഷ്ട്രീയ വിഷയമായി കാണുന്നതിനേക്കാൾ ഒരു സാംസ്കാരിക ദേശീയതയോടുള്ള രാഷ്ട്രത്തിൻ്റെ സമീപനമെന്ത്, വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ സമീപനമെന്ത്, ഇതാണ് കാതലായ ചോദ്യം. ബഹുല സംസ്കാരമാണല്ലോ ഭാരതത്തിൽ. അപ്പം അവിടെ ശ്രീരാമചന്ദ്രൻ ഒരു പ്രത്യേക മതത്തിൻ്റെ ബിംബമായി വരികയും ആ മതത്തിലധിഷ്ഠിതമായ ഒരു ദേശീയത, ആ ദേശീയത ഭരണകക്ഷിയുടെയും ഗവൺമെൻറ്റിൻ്റെയും സഹായത്തോടു കൂടി അത് വളർന്ന് പന്തലിച്ച് ഒരു പ്രത്യേക തലത്തിലെത്തി നിൽക്കുന്നു. അതിനോട് സമരസപ്പെടാൻ, അതിനോട് പൊരുത്തപ്പെടാൻ കഴി കഴിയാതെ പ്രതിപക്ഷ കക്ഷികൾ ഇതിനെ ആക്ഷേപപൂർവ്വം കാണുന്ന ഒരവസ്ഥ. അപ്പം അങ്ങനെ ഈ രണ്ട് പക്ഷത്തും രാഷ്ട്രീയ ലാഭം എങ്ങനെ ഉണ്ടാക്കും, പ്രധാനമന്ത്രിയുടെ ശാരീരിക സാന്നിധ്യം പ്രധാന കർത്തവ്യത്തിൽ, പ്രധാന കടമയിൽ ഒരു വലിയ രക്ഷാപുരുഷ സ്ഥാനത്ത് നിന്നുകൊണ്ട്, യജമാന സ്ഥാനത്ത് നിന്നുകൊണ്ട് ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ കർമ്മത്തിൽ ഒരു നിർണായകമായ ഒരു ഒരു റോള് വഹിക്കുന്നത് ഏതർത്ഥത്തിലാണ്? ഒരു മതനിരപേക്ഷത ഭാരതത്തിൽ അത് ന്യായമോ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരാം. പക്ഷെ ഇവിടെ രാമക്ഷേത്രത്തെയും ശ്രീരാമ വിഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠയെയും നമ്മൾ കാണേണ്ടത് ഒരു ജനതയുടെ ആത്മാവിഷ്കാരത്തിൻ്റെ ഫലമായിട്ടാണ്. ഇവിടെ ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ ഭാഷയുടെയോ പ്രദേശത്തിൻ്റെയോ പരിമിതി ഇല്ലാതെ തന്നെ യഥാർത്ഥത്തിൽ ഭഗവാൻ രാമൻ എന്ന ഒരു വിശാല സങ്കല്പം അതൊരു മതത്തിനും അതീതമായി ഭാരതത്തിൻ്റെ സാംസ്കാരിക ഭൂമികയുടെ ഒരു ചിഹ്നമായി അതിനെ കാണുമ്പോഴാണ് അതിന് ആർജവം ഉണ്ടാകുന്നത്. അപ്പോൾ അത് കാണാൻ തക്ക രീതിയിൽ ഭാരതത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെയും മനസ്സ് രൂപപ്പെടുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നോക്കൂ വിഷ്ണു, ഈ ശ്രീരാമ വിഗ്രഹം അല്ലെങ്കിൽ രാംലല്ല എന്ന ബാലനായ ശ്രീരാമൻ്റെ വിഗ്രഹം, ആ വിഗ്രഹത്തിന് ചൈതന്യം പകരുമ്പോൾ, നാളെ അതിനെ പ്രാണപ്രതിഷ്ഠാ സമയത്ത് ചൈതന്യം പകരുമ്പോൾ ഇവിടെ ഹൈന്ദവ മനസ്സുകളല്ല മാത്രമല്ല ഇവിടെ സന്തോഷിക്കുന്നത്, ഇവിടെ ഒരു ഭാരതത്തിൻ്റെ ഒരു സിമ്പലാണ്. പിന്നെ ഹിന്ദു മതത്തിന് ഇന്നത്തെ രൂപവും ഇന്നത്തെ ഘടനയും സവിശേഷതകളും ആർജിക്കുന്നതിന് എത്രയോ മുൻപ് തന്നെ ഈ ശ്രീരാമചരിതം ഇവിടെ പരിചിതമായിരുന്നു. അല്ലെങ്കിൽ ശ്രീരാമൻ ഒരു ആരാധ്യ പുരുഷനും ശാലക പുരുഷനുമൊക്കെയായിരുന്നു. ജൈനമതത്തിൻ്റെ ആരാധ്യ ശാലക പുരുഷന്മാരിൽ ഒരാൾ കൂടിയായിരുന്നു ശ്രീരാമൻ. അങ്ങനെ വരുമ്പോൾ ശ്രീരാമസ്തുതികളും ശ്രീരാമ കഥകളും ഒരുപാട് ഭാഷകളിലേക്ക് ഒരുപാട് മൊഴിമാറ്റം നടത്തി അവരുടേതായ രീതിയിൽ കൊണ്ടുവരികയാണ്. അധ്യാത്മരാമായണവും കമ്പരാമായണവും ഈ തായ്ലൻഡിലൊക്കെ നിലവിലുള്ള രാമായണവും എല്ലാം വ്യത്യസ്തമായ കഥകൾ കഥകളും ഉപകഥകളുമായി വളർന്ന് പന്തലിച്ച് അതത് ജീവിത സ്പർശിയായി നിൽക്കുന്ന ഇതിഹാസമാണല്ലോ രാമായണം. അപ്പം ആ രാമായണത്തിന് കുറച്ചുകൂടി ഒരു വ്യക്തത വരികയാണ്. അപ്പോൾ ഒരു ഇന്ത്യയുടെ ഒരു പൊളിറ്റിക്കൽ ജിയോഗ്രഫി എന്ന് വളരെ വളരെ ഡിസ്റ്റിങ്ക്റ്റായ ഒരു യുണീക്ക് ഐഡന്റിറ്റിയാണ്. ശ്രീരാമൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഉള്ള ഒരു പൊളിറ്റിക്കൽ ഇന്ത്യ അല്ലല്ലോ, അന്നത്തെ ഒരു ഭരണസങ്കല്പമല്ലല്ലോ ഇന്ത്യയുള്ളത്. അപ്പം ഇവിടെ വളർന്നു വരാൻ വെമ്പുന്ന ഒരു രാജ്യം ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കാൻ, ഇപ്പം പഴയ കാലത്തെ ആ ഒരു പ്രതാപം നഷ്ടപ്പെട്ട് പല പല അധിനിവേശങ്ങളാൽ ഭാരതത്തിൻ്റെ സ്വത്വം നഷ്ടപ്പെട്ടപ്പോൾ ഭാരതത്തിൻ്റെ ഐഡന്റിറ്റി തിരിച്ചു പിടിക്കാനുള്ള ഒരു അവസരമായി ഇതിനെ കാണുക എന്നതാണ് സ്വാഭാവികമായി നമുക്ക് ചെയ്യാൻ ഒക്കുന്നത്. ഇവിടെ മുസൽമാനെയും ക്രൈസ്തവനെയും മറ്റ് വിഭാഗങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ടല്ല, മറിച്ച് എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടെ മുറിവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങുന്ന രീതിയിൽ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അൻസാരി എന്ന വ്യക്തിയായിരുന്നല്ലോ വ്യവഹാരങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. ഈ രാമ ജന്മഭൂമി ട്രസ്റ്റുമായുള്ള വ്യവഹാരങ്ങളിൽ മുസ്ലിം ഭാഗത്ത് നിന്നുകൊണ്ട് പിതാവ് ഹഷിം അൻസാരിയും അദ്ദേഹത്തിന് മരണശേഷം അദ്ദേഹത്തിൻ്റെ മകൻ പിന്നെ അൻസാരിയും കൂടി രണ്ടുപേരും ചേർന്നാണല്ലോ ഇത് നടത്തിയിരുന്നത്. ഇപ്പോൾ മകൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ മകൻ്റെ ഉൾപ്പെടെ സാന്നിധ്യം ഈ ചടങ്ങിൽ, നാളത്തെ ചടങ്ങിൽ ഉണ്ടാകുമ്പോൾ ഒരു വിഭാഗം മുസ്ലിങ്ങളെങ്കിലും ഈ ഒരു കാര്യം അനുസരിക്കാൻ നമ്മുടെ നിയമവ്യവസ്ഥയെ സുപ്രീം കോടതി കാട്ടിത്തന്ന നമ്മുടെ ഒരു ഗൈഡ് ലൈൻ. അപ്പോൾ സുപ്രീം കോടതിയുടെ വിധി വളരെ നിർണായകമായ ഒരു വിധിയായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ച ആ വിധി. ആ വിധിയുടെ ന്യായാന്യായങ്ങളിലേക്കൊന്നും ഈ സമയത്ത് കടക്കുന്നില്ല, കാരണം വിധി ചരിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞു, ഭരണഘടനാപരമായി അത് സാധുവുമാണ്. അപ്പോൾ സാധുവായ ഭരണഘടനാപരമായ സാധുവായ ഒരു ക്ഷേത്ര നിർമ്മാണം, ആ ക്ഷേത്ര നിർമ്മാണത്തിന് എല്ലാ വിഭാഗം ആളുകൾക്കും ക്ഷണം ലഭിക്കുന്നു. ആ ക്ഷണം ലഭിക്കുന്നതനുസരിച്ച് ആളുകൾ പോകുന്നു. ആറായിരത്തിൽ പരം പേരാണ് അവിടെ പ്രതിഷ്ഠാകർമ്മത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവരുടെയും ഒരു ശ്രീരാമനായി, അത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, മഹാത്മാഗാന്ധി പറഞ്ഞ ശ്രീരാമ സങ്കല്പത്തോടാണ് എനിക്ക് യോജിപ്പ്. കാരണം മഹാത്മാഗാന്ധി പറഞ്ഞ ഒരു ഐഡിയൽ ഗവൺമെൻറ് അല്ലെങ്കിൽ ഐഡിയൽ സ്റ്റേറ്റ്, രാമരാജ്യം എന്ന് പറയുന്ന വിവേചനങ്ങളില്ലാത്ത ഉത്തമ ഭരണരീതി. അപ്പൊ അങ്ങനെ ഒരു പ്രതീകങ്ങളില്ലാതെ, പ്രതീകാത്മകത ഇല്ലാതെ വളരാൻ വെമ്പുന്ന രാജ്യത്തിന് എങ്ങനെ മുന്നോട്ട് പോകാനൊക്കും? അപ്പൊ രാജ്യത്തിന് ദിശാബോധം നൽകാൻ, അഡ്മിനിസ്ട്രേഷൻ ദിശാബോധം നൽകാൻ, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതിന് വേണ്ടി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഭരണസങ്കല്പം, അതാണല്ലോ രാമരാജ്യം. അല്ലാതെ രാമനെയും റഹീമിനെയും പിന്നെ റോബർട്ടിനെയും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വിശാല സങ്കല്പം. അപ്പം ഈ ഹൈന്ദവ ദേശീയത എന്ന് പറയുമ്പോൾ മറ്റ് മതങ്ങളെ തിരസ്കരിച്ചുകൊണ്ടുള്ള ഒരു നെഗറ്റീവ് ദേശീയത എന്ന അർത്ഥത്തിൽ തുച്ഛീകരിക്കപ്പെടാതെ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ദേശീയ വീക്ഷണത്തിലേക്ക്, ഒരു സമഭാവനയോടുകൂടി ഒരുമയോടുകൂടി രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ ശ്രീരാമ ആ ഒരു ഒരു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ കർമ്മം ഈ രാജ്യത്തെ ഒന്നിപ്പിക്കുന്ന അനുഭവമാക്കുക എന്നതാണ് പ്രധാനം. രാജ്യത്തെ ഭിന്നിപ്പിക്കുന്നതിനുതകാതെ രാജ്യത്തെ ഒന്നിപ്പിക്കുന്നതിനും ഭരണപ്രതിപക്ഷ ഭേദമന്യേ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ മാറ്റി നിർത്തി എല്ലാ വിഭാഗങ്ങൾക്കും പങ്കെടുക്കാവുന്ന ചടങ്ങായും എല്ലാ വിഭാഗങ്ങളും സമഭാവനയോടെ കാണുന്ന ഒരു സങ്കല്പമായും ഇതിനെ മാറ്റിയെടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതെവിടെ പരാജയപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഇവിടെ ഇതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം വളരെ പ്രധാനമാണ്. ഇത് ഞാൻ ഒരു വിഭാഗം മാത്രം രാഷ്ട്രീയം കളിക്കുന്നു എന്ന് പറയുന്നില്ല. ഇവിടെ ആദ്യം മുതൽ തന്നെ ഒരു ഒരു പൊളിറ്റിക്കൽ ഹിന്ദുവിസത്തിൻ്റെ എമർജൻസ് ഉണ്ട് എന്ന് കരുതപ്പെടുന്നു. കാരണം സ്വാഭാവികമാണ്, ഈ എപ്പോഴും ഒരു സംസ്കാരത്തെ മാറ്റി നിർത്തിക്കൊണ്ട്, ഒരു മതത്തെ മാറ്റി നിർത്തിക്കൊണ്ട്, ജീവിതചര്യയെ മാറ്റി നിർത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രക്രിയ, പ്രത്യേകിച്ചും ഇന്ത്യ പോലെ ഒരു രാജ്യത്തെ രാഷ്ട്രീയ പ്രക്രിയ അളക്കാനാവില്ല. അത് ബി ജെ പിയുടെ മാത്രമല്ല, കോൺഗ്രസിനാണെങ്കിലും ഇടതുപക്ഷ കക്ഷികളാണെങ്കിലും എല്ലാ കക്ഷികളും ജാതിയുടെ മതത്തിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയ പ്രക്രിയ മുന്നോട്ട് പോകുന്ന. അവർ പരസ്യമായി സമ്മതിക്കുന്ന സമ്മതിക്കില്ലെങ്കിൽ പോലും. അപ്പം ഇവിടെ സ്വാഭാവികമായും ഈ ശ്രീരാമ ക്ഷേത്രത്തിന് വേണ്ടി ആ അയോധ്യയിൽ ഒരു രാമജന്മഭൂമിയിൽ ഒരു ക്ഷേത്രം ഉയരുന്നതിന് വേണ്ടി ഉള്ള കർസേവ നടത്തിയതും അതിനുള്ള നീക്കങ്ങൾ നടത്തിയതും വ്യവഹാരങ്ങൾ നടത്തിയതും എല്ലാം തന്നെ ഹൈന്ദവ സംഘടനകളാണ്. അതിൽ പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയിൽ ഭാരതീയ ജനതാ പാർട്ടി ഒരു വലിയ റോൾ വഹിച്ചു. വ്യക്തി എന്ന നിലയിൽ ശ്രീ എൽ കെ അദ്വാനിയും പിന്നീട് ശ്രീ നരേന്ദ്രമോദിയും എല്ലാം വഹിച്ച പങ്കിനെ വിസ്മരിച്ച് കാണാനൊക്കില്ല. സ്വാഭാവികമായും ഭാരതീയ ജനതാ പാർട്ടി വഹിച്ച ആ പങ്ക്, ആ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആ ഒരു ഇനിഷ്യേറ്റീവ് എൺപതുകളിൽ രൂപപ്പെട്ട എൺപതിൽ രൂപപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടി എൺപത്തി ഒൻപത് മുതൽ ഉള്ള ആ ഒരു രാമജന്മഭൂമി പ്രക്ഷോഭവും രഥയാത്രയും കർസേവയും എല്ലാത്തിനും ശേഷം തൊണ്ണൂറ്റി രണ്ടിൽ ഈ രാമവിഗ്രഹം അവിടെ സ്ഥാപിക്കപ്പെടുകയാണ് ബാബറി മസ്ജിദ് ഇരുന്ന സ്ഥലത്ത്. അപ്പോൾ ബാബറി മസ്ജിദ് തകർന്നതിനെക്കുറിച്ച് ഒരുപാട് ആശങ്കകളുണ്ട്. തീർച്ചയായും മതനിരപേക്ഷ ഭാരതത്തിൽ അത് സംഭവിക്കാമോ? അത് അങ്ങനെ അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ അതെങ്ങനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ നിലവിലിരുന്ന ഒരു നിയമം, അതായത് ആരാധനാ സ്ഥലങ്ങൾ അതുപോലെ നിലനിൽക്കണം, ഭാരതം സ്വതന്ത്രമായപ്പോൾ നിന്ന അതേ രൂപത്തിൽ ആരാധനാ സ്ഥലങ്ങൾ നിലനിൽക്കണം എന്ന ആ ഒരു നിയമം, ആ നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് എങ്ങനെയാണ് ഒരു ആരാധനാലയം നിന്ന സ്ഥലത്തെ മറ്റൊരു വിഭാഗത്തിൻ്റെ ആരാധനാലയം ഉയരുക എന്നത് വലിയ നിയമപ്രശ്നമായി വരികയും കോടതി വിവിധ വിവിധ റൗണ്ടുകളിലായി സംസാരിച്ച് അതിനൊരു സാംസ്കാരിക മുഖം തന്നെയാണ് കോടതി കണ്ടത്. അതുകൊണ്ടാണ് ഹൈന്ദവർക്ക്, പ്രത്യേകിച്ച് രാമ ശ്രീരാമ വിശ്വാസികൾക്ക് വളരെ പ്രിയപ്പെട്ട സ്ഥലം എന്ന രീതിയിൽ അവിടെ ഈ രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള അനുവാദം കൊടുക്കുകയും അഞ്ചേക്കർ സ്ഥലം മുസ്ലിങ്ങൾക്ക് മസ്ജിദ് പണിയാനായി കൊടുക്കുകയും ചെയ്തുകൊണ്ട് ഒരു ഒത്തുതീർപ്പിൻ്റെ ഒരു ഒരു സമവായം, ഒരു പാരസ്പര്യം അതിലേക്ക് വരുന്നൊരു വിധി കണ്ടു. അപ്പോൾ ഭരണഘടനയുടെ അന്തസ്സത്തെ അനുസരിക്കാൻ ന്യൂനപക്ഷങ്ങളും ഭൂരിപക്ഷങ്ങളും എല്ലാ രാഷ്ട്രീയ കക്ഷികളും തീർച്ചയായും തയ്യാറാവണം. അപ്പം ഇവിടെ സംഭവിച്ചിരിക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു വിഭാഗം ന്യൂനപക്ഷങ്ങൾ സ്വാഭാവികമായും അവരുടെ മനസ്സ് വ്രണപ്പെട്ടു എന്ന് സ്വാഭാവികമാണ്. അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം അവരെ യഥാർത്ഥത്തിൽ ആ മുറിവുകൾ ഉണക്കുന്നത് എങ്ങനെയാണ്? പരസ്പരം സംവാദങ്ങളിൽ കൂടുതൽ വൈരാഗ്യം ആളി കത്തിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടി ന്യൂനപക്ഷങ്ങളെ രാഷ്ട്രീയമായി സംഘടിപ്പിക്കുന്നതിന് പകരം ന്യൂനപക്ഷങ്ങളെ ദേശീയ മുഖ്യധാരയിൽ വരികയും പ്രതിപക്ഷ കക്ഷികൾക്ക് ഹൈന്ദവ മനസ്സുകളിലും സ്ഥാനമുണ്ടാകുന്ന രീതിയിൽ തന്നെ പ്രവർത്തനം കേന്ദ്രീകരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായി മുറിവുകൾ ഉണക്കപ്പെടും. അപ്പം അതുകൊണ്ട് മുസൽമാന്റെ പിന്നെ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി തന്നെ തീർച്ചയായും അവിടെ കോടതി ഇടപെട്ട് അവിടെ ഒരു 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 മസ്ജിദ് പണിയാനുള്ള അനുവാദം നൽകിയിട്ടുണ്ട്. അത് ഏറ്റവും മാതൃകാപരമായ ഒരു കാര്യമാണ്. ആ മസ്ജിദിൻ്റെ പണി അധികം പുരോഗമിച്ചിട്ടില്ല, അതിനുള്ള പല കാരണങ്ങളുണ്ട്. പക്ഷേ മുറിവുകൾ ഉണക്കപ്പെടണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാമരാജ്യത്തിൻ്റെ പ്രത്യേകത തന്നെ മുറിവുകൾ ഉണക്കപ്പെടുന്ന, ക്ഷമിക്കപ്പെടുന്ന, കൺസിലിയേഷൻ, റീകൺസിലിയേഷൻ, അനുരഞ്ജനത്തിൻ്റെയും സമവായത്തിൻ്റെയും സമന്വയത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു മകുട ഉദാഹരണമായി രാമക്ഷേത്രം നിലനിൽക്കുന്നില്ല എങ്കിൽ ഈ പ്രതിഷ്ഠാ ചടങ്ങിന് അർത്ഥമുണ്ടാകുന്നില്ല. അപ്പോൾ പ്രതിഷ്ഠാ ചടങ്ങിന് അർത്ഥമുണ്ടാകണമെങ്കിൽ ഈ ശ്രീരാമ ചൈതന്യം ആ വിഗ്രഹത്തിലേക്ക് സന്നിവേശിപ്പിക്കുമ്പോൾ ആ ചൈതന്യം ഭാരതത്തിന് പൂർണ്ണമായി ലഭ്യമാകുന്നു. എല്ലാ വിഭാഗം ആളുകൾക്കും മത മത മതമുള്ള ഈ ഹൈന്ദവ മത ഹിന്ദു മതത്തിന് ഈ ഘടനകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ശ്രീരാമചരിതം ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മതത്തിന് അതീതമായി ഒരു ദേശീയതയിൽ അടിയുറച്ച ഒരു സങ്കല്പമായി ഇതിനെ കാണുകയും മതം ആരെങ്കിലും ഭാരതീയ ജനതാ പാർട്ടി ഉൾപ്പെടെ ഏതെങ്കിലും പാർട്ടികൾ മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മാത്രമായി ഇതിനെ കാണുന്നെങ്കിൽ അത് പൂർണ്ണമായി ന്യായീകരിക്കാനാവാത്തതാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അങ്ങനെയല്ല, ഭാരതീയ ജനതാ പാർട്ടി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇത് മതത്തിൻ്റെ ഒരു വിഷയമല്ല, ഞങ്ങളിതിനെ മതപരമായി കാണുന്നില്ല എന്ന രീതിയിലാണ് അവർ പറഞ്ഞത്. അവർ പറഞ്ഞ മുഖവിലക്കെടുക്കാമെങ്കിൽ തീർച്ചയായും അത് അങ്ങനെ തന്നെ കാണുകയും എല്ലാവരുടെയുമായി ഒരു ചടങ്ങായി അത് മാറുകയും ചെയ്യുന്നതാണ് ഭാരതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് ഏറ്റവും നല്ലത്.